എന്തു പറ്റി മനുവേട്ടാ? ആശ തിരിഞ്ഞു നോക്കി. മനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അമ്മ ബാത്റൂമിൽ വഴുക്കി വീണെന്ന്, ഇപ്പോൾ ഐ സിയുവിലാണ്. മനുവിൻ്റെ ശബ്ദമിടറി. അവൻ വെപ്രാളത്തോടെ അകത്തേക്ക് കയറി. ഹരിക്ക് മനസ്സിലാക്കാമായിരുന്നു അവൻ്റെ മാനസികാവസ്ഥ. അപ്പോഴേക്കും മല്ലിയും അമ്മയും പുറത്തേക്കിറങ്ങി വന്നു. എന്തു പറ്റി മനുവേട്ടാ? എന്താണ് കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത്? അല്ലി മനസ്സിലാവാതെ അവനെ നോക്കി. അമ്മ ബാത്റൂമിൽ തെന്നി അടിച്ച് വീണെന്ന് അച്ഛനാണ് വിളിച്ചത്. ഞാൻ പോകട്ടെ അല്ലി. കേട്ടപ്പോൾ ആകെ ഒരു സങ്കടം. മനു നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അല്ലിക്ക് അത് കാണി വല്ലാത്ത സങ്കടം തോന്നി. എത്രയൊക്കെ ദ്രോഹിച്ചാലും അവർക്ക് വയ്യെന്ന് പറയുമ്പോൾ ഇതാണ് മനുവേട്ടൻ്റെ അവസ്ഥ. അല്ലിക്ക് അവനെ എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അപ്പോഴേക്കും ഹരിയും അവിടെ അടുത്തേക്ക് വന്നു. ഞാനും വരാം മനു, ഒറ്റയ്ക്ക് പോവണ്ട. ഹരി പറയുന്ന കേട്ടപ്പോൾ മനു വേണ്ടെന്ന് തലയാട്ടി. അത് കുഴപ്പമില്ല ഹരി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, താൻ ഇരിക്കടോ. മനു അതും തടഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ റൂമിൽ കയറി. ഞാനും പോയിട്ട് വരാമേ, മാളൂട്ടിയെ നോക്കിക്കോണേ. അല്ലി അതും പറഞ്ഞിട്ട് മനുവിനൊപ്പം നടന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഐ സിയുവിൻ്റെ മുൻപിൽ അച്ഛൻ മാത്രം ഇരിക്കുന്നുണ്ട്. മനു വെപ്രാളത്തോടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അല്ലി അവൻ്റെ തൊട്ടു പിന്നാലെയുമുണ്ട്. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അച്ഛാ? മനു അകത്തേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മ അകത്ത് കിടപ്പുണ്ട്, ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല മോനെ. അച്ഛൻ അല്ലി ഒന്ന് നോക്കി. മൈഥിലി വന്നില്ലേ അച്ഛാ? അല്ലി അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഇല്ല മോളെ, അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. അച്ഛനത് പറഞ്ഞിട്ട് സീറ്റിലിരുന്നു. വർദ്ധിച്ചു വന്ന ടെൻഷനോടെ മനുവും അല്ലിയും കൂടെ അച്ഛനൊപ്പം ഇരുന്നു. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് കോളേജിൻ്റെ മുൻപിലേക്ക് കൂട്ടുകാരുമായി ഇറങ്ങുമ്പോഴാണ് സൈഡിൽ നിൽക്കുന്ന അജിത്തിനെ ആവണി കാണുന്നത്. ആദ്യം അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. എന്താണ് ഇവിടെ എന്നുള്ള ചിന്ത. അവൾ അവനെ ഒന്ന് നോക്കി. അവളെ പെൺകുട്ടികളുടെ കൂട്ടത്തിൽ കണ്ടതും അവൻ കൈ നീട്ടി അടുത്തേക്ക് വിളിച്ചു. ആവണിയുടെ പുരികം ചുളിഞ്ഞു. നിങ്ങൾ നടന്നോ, ഞാനിപ്പോൾ വരാം. ആവണി കൂട്ടുകാരെ പറഞ്ഞയച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ ഇവിടെ? ആവണി സംശയത്തോടെ അജിത്തിനെ നോക്കി. ഞാൻ ഈ വഴി വന്നപ്പോൾ നിന്നെ യാദൃശ്ചികമായി കണ്ടതാണ്, അജിത്ത് വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ആവണിയുടെ മുഖം കറുത്തുപോയി. ഓ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. അവൾ ആരോടെന്നില്ലാതെ പിറുപിറുത്തു. എടീ ആവണി, ബസ്. കൂട്ടത്തിലുള്ളൊരു ചെറുപ്പക്കാരനാണ് ആവണി വിളിച്ചത്. അജിത്തും ആവണിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നിങ്ങൾ നടന്നോ, അജിത്താണ് ഇടയ്ക്ക് കയറി പറഞ്ഞത്. ആവണി അന്തം വിട്ട് അവനെ നോക്കി. സാധാരണ ഇങ്ങനെയൊന്നും പറയാത്തവനാണ്, ഇതെന്ത് പറ്റിയെന്തോ. ഞാൻ ബസ്സിന് വന്നോളാം. ആവണി നേരെ അജിത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കുഴപ്പമില്ല, നീ വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അജിത്ത് അത്രയും പറഞ്ഞിട്ട് അധികാരത്തോടെ ആവണിയുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ഞെട്ടി നോക്കുമ്പോഴേക്കും അജിത്ത് അവളെയും വലിച്ച് ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നിരുന്നു. ഹോസ്പിറ്റലിലെ മനം മടുപ്പിക്കുന്ന മണം മല്ലി ആകെ അവശയാക്കിയിരുന്നു. ഇതിപ്പോൾ വന്നിട്ട് അഞ്ച് മണിക്കൂറായി. ഇതുവരെ അമ്മ ഐ സിയുവിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. ഇടയ്ക്ക് ഡോക്ടർ പുറത്തേക്ക് വന്നു. ബന്ധുക്കൾക്ക് കാണാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും മനുവേട്ടനും അകത്ത് കയറി കണ്ടു. തനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ അവസ്ഥയിൽ ഇനി തന്നെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അല്ലി ചുറ്റുമൊന്ന് നോക്കി. അച്ഛൻ തളർച്ചയുടെ അരികിൽ ഇരിപ്പുണ്ട്. മനുവേട്ടൻ മൈഥിലി വിളിക്കാനായി പുറത്തേക്ക് പോയതാണ്.
ഇടയ്ക്ക് വീട്ടിലേക്ക് വിളിച്ചു നോക്കി. മാളൂട്ടി വഴക്കൊന്നുമില്ലാതെ ആശയുടെ അടുത്തിരിക്കുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ആശ്വാസം. ഹരിയേട്ടൻ വന്നപ്പോൾ തന്നെ തിരിച്ചു പോയെന്നും അജിത് ഇടയ്ക്ക് വന്നിരുന്നു ഉച്ചയ്ക്ക് കഴിക്കാനെന്നും പറഞ്ഞു അമ്മ. അല്ലി ഓരോന്നും ആലോചിച്ചിരിക്കുമ്പോഴാണ് മനു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അടുത്തേക്ക് വരുന്ന കണ്ടത്. എന്തു പറ്റി മനുവേട്ടാ? അവൻ അരികിൽ വന്നിരുന്നതും അല്ലി സംശയത്തോട് ചോദിച്ചു. അമ്മ ഇങ്ങനെ വയ്യാതെ കിടന്നിട്ടും മൈഥിലിക്ക് വരാൻ നേരെയില്ലെന്ന്, അവിടുന്ന് വിടുന്നില്ലെന്നാണ് അവൾ പറയുന്നത്. മനു ദേഷ്യത്തോടെ തല തടവി. അച്ഛനിത് പ്രതീക്ഷിച്ചു എന്ന മട്ടിൽ അവനെ നോക്കുകയാണ്. കളവാണ് പറയുന്നത്, എനിക്ക് ആദ്യമേ തോന്നി. അതുകൊണ്ട് തന്നെ അവനെ വിളിച്ചു നോക്കി. മൈഥിലിയുടെ ഭർത്താവിനെ. തോന്നൽ തെറ്റിയില്ല. അവിടെ അവൻ്റെ അമ്മയും അവനും പറഞ്ഞതാണത്രേ അവളോട് അമ്മയുടെ അടുത്തൊന്ന് നിൽക്കാൻ. അവളാണ് താല്പര്യമില്ലാതെ ഇവിടെ നിൽക്കുന്നതെന്ന്. മനുവിൻ്റെ സംസാരം കേൾക്കെ അല്ലിയുടെ മുഖം പുച്ഛം കൊണ്ട് കോടി. അവളും അമ്മയും ചേർന്ന് തന്നെ എന്തെല്ലാം ചെയ്തതാണ്. ഇന്ന് അമ്മയ്ക്കൊരാവശ്യം വന്നപ്പോൾ മകൾക്ക് നേരെയില്ല. അല്ലിയൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും ഇതിനൊക്കെ എന്താണ് പറയുക. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് അച്ഛൻ്റെ കോൾ അല്ലിയുടെ ഫോണിലേക്ക് വന്നു. അച്ഛനിപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നതെന്ന്. അവൾ ഫോൺ എടുത്ത് പുറത്തേക്കിറങ്ങി. മനുവും അച്ഛനും പരസ്പരം നോക്കി നെടുവീർപ്പെട്ടു. കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഇവിടെ നിന്നോളാം. നാളെ വരാൻ ഡ്രസ്സ് എടുക്കാൻ. ഈ അവസ്ഥയിൽ അമ്മയെ ഒറ്റയ്ക്കാക്കുന്നത് ശരിയല്ല. മൈഥിലിയുടെ കാര്യം അറിഞ്ഞില്ലേ? വയസ്സായ അച്ഛൻ അമ്മയെ എങ്ങനെ ഒറ്റയ്ക്ക് നോക്കും? ഫോണിലൂടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അല്ലി. മാലൂട്ടിയുടെ കാര്യം ഓർത്താണ് അവർക്കാദി. നേരം ഇരുട്ടിയിരിക്കുന്നു. ഈ നേരത്തെ അമ്മയെ കാണാതെ കുഞ്ഞിരിപ്പാണ്. ഇനി രാത്രി എങ്ങാനും കരഞ്ഞാൽ ആശയുള്ളത് കൊണ്ട് ആശ്വാസമാണ് അല്ലിക്ക്. മോളെ അവൾ നോക്കിക്കോളും ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഫോൺ വെച്ച് തിരിച്ചു വന്നപ്പോഴേക്കും അമ്മയെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മനു അവളെയും കാത്തു നിൽപ്പാണ്. ഇരുവരും ചേർന്ന് മുറിയിലേക്ക് പോയി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും അമ്മ പ്രതീക്ഷയോടെ വാതിൽക്കിലേക്ക് നോക്കി. മൈഥിലി ആകുമെന്ന് കരുതിയിട്ടാകും. പക്ഷെ പകരം മല്ലിയെ കണ്ടതും ആ മുഖം കറുത്തു. അത് മനുവിന് മനസ്സിലാവുകയും ചെയ്തു. അവൻ അമ്മയുടെ സഹതാപമാണ് തോന്നിയത്. ഇത്രയ്ക്കായിട്ടും അമ്മ പഠിക്കുന്നില്ലല്ലോ എന്ന്. അമ്മ തിരയുന്ന ആളെ ഞാൻ വിളിച്ചിരുന്നു. മനു മുന്നോട്ട് വന്ന അമ്മയുടെ അടുത്തിരുന്നു. അല്ലി തൻ്റെ കയ്യിലെ ബാഗെടുത്ത് സൈഡിലെ മേശമേലെടുത്ത് വെച്ചു. ആരെയാ മോനെ? അവരുടെ ശബ്ദം തളർന്നിരുന്നു. അമ്മയുടെ പുന്നാര മോളെ. മനുവിൻ്റെ ചുണ്ടുകൾ പുച്ഛത്തോടെ കൂടി. എന്നിട്ടവൾ എന്തു പറഞ്ഞു മോനെ? അറിഞ്ഞു കാണില്ലല്ലേ അവൾ? അറിഞ്ഞിരുന്നെങ്കിൽ ഓടി വന്നേനെ. അല്ലി ഒന്നിരുത്തി നോക്കിയാണ് അമ്മ അത് പറഞ്ഞത്. അല്ലി അത് കേൾക്കേ ചിരിച്ചു പോയി. ഇത്രയ്ക്കായിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ. പണ്ടാരോ പറഞ്ഞത് തൻ്റെ ജീവിതത്തിൽ എത്ര ശരിയാണ്. അമ്മയെന്ന് വിളിച്ചാലും അമ്മയ്ക്ക് തന്നെ ഇന്നും അന്യ വീട്ടിലെ പെണ്ണ് തന്നെയാണ്. അവൾ ചിന്തയോടെ മാറി ഭിത്തിയിലേക്ക് ചാരി നിന്നു. മനു ഫോൺ തുറന്ന് മൈഥിലിയുടെ കോൾ റെക്കോർഡ് വോയിസ് പ്ലേ ചെയ്ത് കൊടുത്തു. എനിക്ക് വരാൻ സമയമില്ല മനുവേട്ടാ. ആ വാക്കുകൾ കേട്ടപ്പോൾ മനു അമ്മയെന്ന് പാളി നോക്കി. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. അറിയാഞ്ഞിട്ടല്ലെന്ന് മനസ്സിലായില്ലേ അമ്മയ്ക്ക്? കിടപ്പിലായ അമ്മയെ നോക്കാൻ വയ്യാഞ്ഞിട്ടാണ്. മനു അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മാറി നിന്ന അച്ഛനും അമ്മയുടെ പകപ്പോടെയുള്ള മുഖം കാണി ചിരി വന്നുപോയി. താനൊന്ന് തളർന്നു വീണപ്പോൾ അമ്മയും മകളും എന്തൊക്കെയായിരുന്നു അന്നോർത്തില്ല തനിക്കും നാളെ ഇത് വരുമെന്ന്. ഇപ്പോൾ പഴിച്ചു വീട്ടിൽ നിന്നിറങ്ങി വിട്ട മരുമകളെ മാത്രമേ ഉള്ളൂ. ആ വൃദ്ധനും ദീർഘനിശ്വാസം വിട്ടു. മാളൂട്ടി വിളിച്ചോ നീ അല്ലി? അച്ഛൻ അല്ലി അലിവോടെ നോക്കി. വിളിച്ചു വച്ചാ അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
അച്ചമ്മയ്ക്ക് വാവു ആണെന്ന് പറഞ്ഞപ്പോൾ പാവത്തിന് മനസ്സിലായി. ആശയുടെ ഒപ്പം കിടന്നോളും എന്നൊക്കെ പറഞ്ഞ് ഉമ്മയും തന്നിട്ടാണ് വെച്ചത്. അല്ലിക്ക് മോളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷമാണ്. ഇത്ര കുഞ്ഞു പ്രായത്തിൽ മൈഥിലിയേക്കാൾ പക്വതയോടെ തൻ്റെ മകൾ പെരുമാറുന്നു എന്ന അഭിമാനം. കണ്ടില്ലേ, നീ തിരിഞ്ഞു നോക്കാത്ത നമ്മുടെ പേരക്കുഞ്ഞിന് പോലും നിന്നോടെന്ത് സ്നേഹമാണ്. കൈവെള്ളയിൽ വെച്ച് കൊണ്ടു നടന്ന പൊന്നുമോള് എവിടെ ഭാര്യയായി? അച്ഛൻ അമ്മയെ നോക്കി കളിയാക്കി ചോദിച്ചു. അമ്മയുടെ നാവ് അടഞ്ഞുപോയി. അവർ വിഷമത്തോടെ മുഖം കുനിച്ചുപോയി. അല്ലിയും മനുവും ഇതെല്ലാം നിസ്സംഗതയോടെ നോക്കി നിന്നതേയുള്ളൂ. ജോർജ് ആര്യയുടെ വീട്ടിൽ നിന്നിറങ്ങി നേരെ പോയത് അല്ലിയുടെ വീട്ടിലേക്കാണ്. അല്ലിയുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് ആ വലിയ കാർ വന്ന് നിന്നപ്പോൾ അച്ഛനും അജിത്തും പരസ്പരം സംശയത്തോടെ നോക്കി. ആരാണ് ഈ രാത്രിയിൽ? ഇരുവരും ഉമ്മറത്തേക്കിറങ്ങി. അതേസമയം ജോർജും അയാളുടെ കൂട്ടാളികളും കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയിരുന്നു. മനുവിന് വീടല്ലേ? ജോർജിൻ്റെ പരുപരുത്ത ശബ്ദം കേൾക്കെ ആശയുടെ കയ്യിലിരുന്ന മോൾ പേടിയോടെ അവളെ മുറുക്കെ പിടിച്ചു. അതെ, ആരാണ്? മനസ്സിലായില്ല. അച്ഛൻ സംശയത്തോടെ നോക്കി. മനു എവിടെ? ജോർജ് വീണ്ടും ചോദിച്ചു. അയാൾക്ക് മനുവിനെ മാത്രമാണ് വേണ്ടത്. ഇവിടെയില്ല, അവൻ ഹോസ്പിറ്റലിൽ പോയതാണ്. വരുമ്പോൾ ആരാണെന്ന് പറയണം. അച്ഛൻ വിനയത്തോടെ ചോദിച്ചു. ജോസഫിൻ്റെ അച്ഛനാണ് വന്നതെന്ന് പറഞ്ഞാൽ മതി. ആശ ജോർജിൻ്റെ വാക്കുകൾ കേൾക്കെ ഞെട്ടലോടെ അയാളെ തുറിച്ചു നോക്കി. അയാളുടെ കണ്ണുകളിൽ പക കാണാം. ജോർജ് എല്ലാവരെയും ഒന്ന് ഒഴിഞ്ഞു നോക്കി അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ തിരിഞ്ഞ് വണ്ടിയിൽ കയറി കാർ പിന്നിലേക്കെടുത്തു. അച്ഛനും അജിത്തും ഭക്ഷണമൊന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി നിന്നതേയുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഡോക്ടർ വന്ന് ഡിസ്ചാർജ് ഉള്ളത് എഴുതി തന്നിരുന്നു. മനു ഡിസ്ചാർജ് പേപ്പർ കൊണ്ട് റൂമിലേക്ക് വന്നു. വീട്ടിൽ പൊയ്ക്കോളാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. മനു പുഞ്ചിരിയോടെ അച്ഛനെ നോക്കി. അച്ഛൻ്റെ കണ്ണുകൾ നേരെ ബെഡിൽ കിടക്കുന്ന അമ്മയിലായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് ഈ കിടക്കുന്നവളെ എങ്ങനെ നോക്കുമെന്ന ചിന്ത. അതേതായാലും നന്നായി, ഇവിടെ ആശുപത്രിയിൽ കിടക്കുന്നതിലും നല്ലതാണ്. അല്ലിയും ശരി വെച്ചു. അമ്മ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ലെന്ന മട്ടിലുള്ള കിടപ്പാണ്. ഇന്നലെ തൊട്ട് പിന്നെ ആരോടും അങ്ങനെ മിണ്ടിയിട്ടില്ല. മൈഥിലി വരാത്തതിന് നീരസം അമ്മയുടെ മുഖത്തുണ്ട്. അത് ഇന്നലെ തൊട്ട് ശ്രദ്ധിക്കുന്നതാണ്. അവൾ വരാത്തതിന് തങ്ങളോട് എന്തിനാണ് ദേഷ്യം? മനു ഓർത്തു. മൈഥിലി എന്തായാലും വരില്ലെന്ന് ഉറപ്പല്ലേ? ഞാൻ വന്ന് നിൽക്കാച്ചാ കുറച്ച് ദിവസം. അച്ഛനെ കൊണ്ടിപ്പോ എല്ലാം കൂടി കഴിയില്ലല്ലോ. അല്ലി മുന്നോട്ട് വന്ന് പറഞ്ഞു. അമ്മയുടെ മുഖം കറുത്തു വരുന്നത് മനു ശ്രദ്ധിച്ചു. അതിൻ്റെ ആവശ്യമില്ല, എൻ്റെ മോളെ ഞാൻ വിളിക്കാത്തത് കൊണ്ടാണ്. അവളെ ഞാൻ വിളിക്കാം. എടാ മനു, നീ ആ ഫോണൊന്ന് തന്നേ. എടുത്തടിച്ച പോലെയുള്ള അമ്മയുടെ സംസാരം കേട്ടതും മല്ലിക്ക് എന്തോ പോലെയായി. അവളുടെ മങ്ങിയ മുഖം കാണി മനു അവളെ ഒന്ന് നോക്കി. മനുവിന് അമ്മയോട് വല്ലാത്ത ദേഷ്യം തോന്നി. എത്ര കിട്ടിയാലും ഈ അമ്മ പഠിക്കില്ല. അവൻ പിറുപിറുത്തോണ്ട് ഫോൺ അമ്മയ്ക്ക് നേരെ വെച്ചു കൊടുത്തു. എന്തേ പൊന്നുമോൾ എടുക്കുന്നില്ലേ? അമ്മ ആവർത്തിച്ച് വിളിച്ചിട്ടും എടുക്കാതെ കണ്ടതും അച്ഛൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് തിരക്കാകും, അമ്മ വാശിയോടെ പറഞ്ഞു. അല്ലി അപ്പോഴേക്കും മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. മനു കവറെടുത്ത് പുറത്തേക്കിറങ്ങി. അമ്മയെ താങ്ങിക്കൊണ്ട് അച്ഛനും ഇറങ്ങി. പോകുന്ന വഴിക്ക് എന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയാൽ മതി മനുവേട്ടാ, ഞാൻ ഡയറക്റ്റ് സ്കൂളിലേക്ക് പൊയ്ക്കോളാം. വെറുതെ എന്തിനാ കണ്ടവർക്ക് വേണ്ടി ഞാനൊരു ദിവസം കളയുന്നത്? അമ്മ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്ന് മല്ലി പറയുന്നത് അവർ കേട്ടു.
തിരിഞ്ഞു നിന്ന് തുറിച്ചു നോക്കി അല്ലിയെ. നിനക്ക് ഞാൻ കണ്ടവറാണല്ലേടി. അവർ പോരു കോഴിയെപ്പോലെ നിന്നു. ഇത്ര വയ്യാതെ ഇരുന്നിട്ടും ഇവർക്കൊരു മാറ്റമില്ലല്ലോ എന്നാണ് അല്ലിക്ക് അത്ഭുതം. അതെ, നിങ്ങൾ എനിക്ക് ആരുമല്ല. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ എനിക്കെന്ന് ഒരു സ്ഥാനം തരുന്നോ അന്നേ നിങ്ങൾ എനിക്കൊരമ്മയാകും, അല്ലി വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഡ്രൈവർ സംശയത്തിൽ നോക്കുന്ന കണ്ടപ്പോൾ മനു ഇടയ്ക്ക് കയറി ഇടപെട്ടു. ഇപ്പം എല്ലാവരും കണ്ടാൽ കീരിയും പാമ്പും പോലെയാണ്. മനു നെറ്റിയിൽ കൈവച്ചു പോയി. നീ കേട്ടല്ലോടാ നിന്റെ ഭാര്യ പറയുന്നത്. അല്ലെങ്കിലും നിന്നെയൊക്കെ വളർത്തി വലുതാക്കിയതിന് ഇത് തന്നെ കിട്ടണം. അമ്മ കണ്ണുനീർ പൊഴിച്ച് മൂക്ക് ചീറ്റാൻ തുടങ്ങി. ഇവിടെ കിടന്ന സീൻ ഉണ്ടാക്കേണ്ട, വീട്ടിലോട്ട് നടക്ക്. മനു വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അമ്മ അവനെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. അച്ഛന് ശരിക്കും ചിരിയാണ് വരുന്നത്. ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. ഇത്രയും കാലം അമ്മ പണി തന്നത് തിരിച്ചു കൊടുക്കാൻ അച്ഛനൊരവസരം കിട്ടിയതോർത്ത് അച്ഛൻ ചിരിയടക്കി. എന്നാലും എന്തിനാകും ഇന്നലെ അജിത്തേട്ടൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കി പോയത്? പിറ്റേ ദിവസം വീട്ടിലെത്തി കുളിയും കഴിഞ്ഞ് ചായ കുടിക്കുമ്പോഴേക്കും ആവണിയുടെ മനസ്സിൽ ഇന്നലെ അജിത്ത് വൈകുന്നേരം തന്നെ കാണാൻ കോളേജ് ഗേറ്റിനരികിൽ നിന്നതും അവളെ കണ്ടപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയതും ഒക്കെയാണ്. എന്നാലും എന്തായിരിക്കും കാരണം? സാധാരണ ഇങ്ങനെ ഉണ്ടാവാറില്ലാത്തതാണ്. അവൾ പല്ല് കടിച്ചു. അപ്പം തന്നെ ചായ കൂടി നിർത്തി വീടിന് പുറത്തേക്ക് ഇറങ്ങി. നീ എങ്ങോട്ടാ? അമ്മ പിന്നിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അമ്മായിയുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. അപ്പത്തന്നെ തിരിഞ്ഞു നോക്കി നീട്ടി വിളിച്ചു പറഞ്ഞു. ദേ വിളക്ക് വെക്കും മുമ്പ് ഇങ്ങെത്തിക്കോണം, പറഞ്ഞേക്കാം. അമ്മ പറയുന്ന കേൾക്കെ ആവണി തലയാട്ടി ധാവണി ഒന്ന് പൊക്കി പിടിച്ചുകൊണ്ട് ഓടി. ആവണിയുടെ വീട് കഴിഞ്ഞ് പാടമാണ്. അത് നേരെ ചെല്ലുന്നത് അമ്പലക്കുളത്തിൻ്റെ പിറക ഭാഗത്തേക്കും. പിന്നെ അതിൻ്റെ ഒരറ്റത്ത് കൂടെ നടന്നിട്ട് വേണം അജിത്തിൻ്റെ വീട്ടിലേക്ക് പോവാൻ. ആവണി ചാടിത്തുള്ളി പാടവരമ്പ് കഴിഞ്ഞു അമ്പലക്കുളത്തിൻ്റെ ഭാഗത്തെത്തിയതും പരിചയമുള്ളൊരു മുഖം കണ്ടപ്പോൾ ഒന്ന് നിന്നു. അവൾ സൂക്ഷിച്ച് അമ്പലക്കുളത്തിൻ്റെ പടവിലേക്ക് നോക്കി. ഡാൻസ് കഴിഞ്ഞുള്ള വേഷത്തിൽ ആശ, അവളുടെ ഒപ്പം വിച്ചു. ഇരുവരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്. ഒരുമിച്ചുള്ള ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ ആവണിയുടെ മുഖം ചൊളിഞ്ഞു. ഓഹോ, അതിൻ്റെ ഇടയിലൂടെ ഇവിടെ ഒരു ലൈൻ വലിക്കുന്നുണ്ടായിരുന്നല്ലേ, ശരിയാക്കി തരാം. ആവണി ധാവണി ഇടുപ്പിൽ കുത്തി രണ്ടും കൽപ്പിച്ചുകൊണ്ട് കുളപ്പടവിൻ്റെ അടുത്തേക്ക് നടന്നു. നീ എന്താ ഇവിടെ? കുറച്ച് കടുപ്പിച്ചാണ് ആവണി ചോദിച്ചത്. പിന്നിലെ ശബ്ദം കേൾക്കെ ഒരുപോലെ വിച്ചുവും ആശയും ഞെട്ടി തിരിഞ്ഞു നോക്കി. ഉത്സവം കഴിഞ്ഞുകൊണ്ട് അമ്പലം അടച്ചിരിക്കുകയാണ്. ഡാൻസ് ക്ലാസ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതും പഠിക്കുന്ന കുട്ടികൾ മാത്രമേ വരുള്ളൂ. രണ്ട് ദിവസം ഇനി ഡാൻസ് കഴിഞ്ഞാൽ അതും ഉണ്ടാവില്ല. ആ ഉറപ്പിലാണ് ഇരുവരും പരിസരം മറന്ന് സംസാരിച്ചത്. ആശ ചാടി എണീറ്റു. അത് ആവണി ചേച്ചി. ആശ വിളറിപ്പോയി. ആവണി കൈകൾ പിണച്ചിട്ട് ഇരുവരെയും ഒന്നിരുത്തി നോക്കി. നീ എന്താ ചക്ക ഇവിടെ? ആവണി വിച്ചുവിനെ ഒഴിഞ്ഞു നോക്കി. വിച്ചു തല ചൊറിഞ്ഞു. ഇന്ന് തന്നെ അജിത്തേട്ടനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം ശരിയാക്കി തരാം ഞാൻ. ആവണി തലയിൽ നാട്ടിക്കൊണ്ട് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. പണി പാളി വിച്ചുവേട്ടാ. ആശ തലയിൽ കൈ വെച്ചുകൊണ്ട് ആവണിക്ക് പിന്നാലെ ഓടി. എൻ്റെ പൊന്നാവണി ചേച്ചി ചതിക്കരുത്. ഒരു ദുർബല നിമിഷത്തിൽ ആ കൊരങ്ങനെ പ്രേമിച്ചു പോയതാണ്. ആവണിക്ക് മുൻപിൽ വട്ടം ചാടിക്കൊണ്ട് ആശ ആവണിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആവണിയുടെ പുരികം ചുളിച്ച് അവളെ നോക്കി. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? ആവണി അവളെ രൂക്ഷമായി നോക്കി. വിച്ചുവേട്ടൻ പിന്നാലെ നടന്നിട്ട് കുറേ കാലമായി. ഞാൻ പിടി കൊടുക്കാൻ നടക്കുകയായിരുന്നു. ഇപ്പോൾ ഞാനും ഇഷ്ടം പറഞ്ഞിട്ട് കുറച്ചായുള്ളൂ. ആശ തല താഴ്ത്തി. ആവണി അവളെ കൈ തട്ടി മാറ്റി.
നിനക്ക് എൻ്റെയും അജിത്തേട്ടൻ്റെയും കാര്യം അറിയാം. എന്നാൽ ഏട്ടൻ്റെ ഭാര്യയാവാൻ പോകുന്നവളല്ലേ, അമ്മായിയുടെ മോളല്ലേ, ഒന്നേട്ടനെ സെറ്റാക്കി കൊടുക്ക. ചിന്തയുണ്ടോടി നിനക്ക്? സ്വന്തം കാര്യം സിന്താബ. ഞാനത് അജിത്തേട്ടനോട് പറഞ്ഞു കൊടുക്കും, ഉറപ്പ്. ആവണി വാശിയിൽ മുൻപോട്ട് നടന്നു. ആശ അവൾക്ക് പിന്നാലെയും. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ഞാൻ പറയാറുണ്ട്, പക്ഷെ അങ്ങേര് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. ചേച്ചിയുടെ കാര്യം പറഞ്ഞു ചെന്നാലേ എനിക്കേറി കിട്ടാറാണ് പതിവ്. ആശ മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. ആവണി അവളെ കണ്ണുരുട്ടി നോക്കിയപ്പോൾ അവൾ വേഗം മുഖം തിരിച്ചു. എനിക്കറിയാം, എല്ലാവരും കണക്കാണ്, നീ നിന്റെ ഏട്ടനും എല്ലാവരും. ആ സംസാരത്തിൽ മുഴുവനും പരാതിയും പരിഭവവുമാണ്. ആശ അവളെ വാത്സല്യത്തോടെ നോക്കി ആവണിയുടെ കയ്യിൽ കോർത്തു പിടിച്ചു. പക്ഷേ ഈയിടെ ഒരു മനമാറ്റമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആവണി ഒന്നിടം കണ്ണിട്ട് നോക്കി ആശ. ആവണി എന്താണെന്ന് സംശയത്തോടെ നോക്കുകയാണ്. ഈ ഇടയ്ക്ക് ഒരു ദിവസം വന്നപ്പോൾ നല്ല ദേഷ്യം ഏട്ടനെ ചോദിച്ചപ്പോൾ എന്നെ കടിച്ചു കീറാൻ വന്നു. പിന്നെ വൈകിട്ട് റൂമിൽ വെള്ളം വയ്ക്കാൻ പോയപ്പോഴല്ലേ കണ്ടത്. ആശ രഹസ്യം പോലെ പറയുന്ന പോലെ ശബ്ദം താഴ്ത്തി ആവണിയുടെ നെഞ്ചിടിപ്പേറി. എന്താടി കണ്ടത്? ആവണിയുടെ ശബ്ദം താഴ്ന്നു. ചേച്ചിയുടെ ഫോട്ടോയിൽ നോക്കി കിടക്കുന്നു. ആശ ചുറ്റും നോക്കി ആരും കേൾക്കുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആവണി വിശ്വാസം വരാതെ വാ പൊത്തി. ഏത് ചേച്ചിയുടെ? ആവണി ചുണ്ടു പിളർത്തി ചോദിച്ചു. ഓ നശിപ്പിച്ചു എടി പൊട്ടി നിന്റെ. ആശ ആവണിയുടെ തലക്കിട്ടൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. ഓ അതോ, അടുത്ത പണി എനിക്ക് എന്ത് തരുമെന്നോർത്ത് കിടപ്പായിരിക്കും. ആവണി വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ആശ അത് കേൾക്കെ നെടുവീർപ്പിട്ടു. അല്ലെങ്കിലും പറയാൻ വന്നാ എന്നെ പറഞ്ഞാൽ മതി. ആശ പിറുപിറുത്തു. ആവണി അവളെ കൂർപ്പിച്ചു നോക്കി. ശരിയാക്കി തരാം ഞാൻ. ആവണി അവളെ അർത്ഥം വെച്ച് നോക്കി. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എൻ്റെ ഏട്ടത്തിയമ്മയെ. ആശ സോപ്പിട്ടുകൊണ്ട് ആവണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അത്രയും നേരം ഗൗരവം പിടിച്ചിരുന്ന ആവണിയുടെ ചുണ്ടിൽ പതിയെ പുഞ്ചിരി വിരിഞ്ഞു. സിമിയെ വണ്ടി കയറ്റി വിട്ടിട്ട് നേരെ വിവേകിൻ്റെ വീട്ടിൽ വന്നതാണ് ചാരു. ചേച്ചി പറഞ്ഞ പോലെ തന്നെ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ ജോലിയുടെ പേരും പറഞ്ഞുകൊണ്ട് പോയി. അല്ലെങ്കിലും അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ജോസഫ് മരിച്ചിട്ട് പോലും ഒന്ന് കാണാൻ തോന്നാത്തവളാണ്. അത്രയ്ക്ക് മടുത്തിട്ടുണ്ട് അവൾക്ക് ജീവിതം. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വിവേകിൻ്റെ അമ്മ അടുത്തേക്ക് വന്നത്. എന്തൊരു ഇരിപ്പാണ് മോളെ ഇത്, ഇന്ന് ജോലിക്ക് പോകുന്നില്ല നീ? അമ്മ അവളെ ചുമലിൽ പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ ചോദിച്ചു. ചാരുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ അവളത് തുടച്ചുകൊണ്ട് അവരെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പോണോ അമ്മേ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നാൽ റെഡിയാവ്, അവൻ ദേ പുറത്ത് വെയിറ്റ് ചെയ്യുന്നു മോളെ. അമ്മ പറയുന്നത് കേട്ടപ്പോൾ ചാരു വേഗം മുഖം അമർത്തി തുടച്ച് മുടി വാരിക്കെട്ടി അമ്മ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കയ്യിൽ ബാഗുമെടുത്ത് ഉമ്മറത്തേക്ക് ഇറങ്ങിയപ്പോൾ വിവേക് ബൈക്കിൽ അവളെ കാത്തു നിൽപ്പാണ്. അമ്മ അപ്പോഴേക്കും ഒരു ചോറ്റുപാത്രം അവൾക്ക് നേരെ നീട്ടി. ചാരു വല്ലായ്മയോടെ അമ്മയെ നോക്കി. അവന് വെക്കുന്ന കുടത്തിൽ തന്നെ മോൾക്ക് എടുത്തന്നേ ഉള്ളൂ. അവളുടെ നോട്ടം കണ്ടപ്പോൾ അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. ചാരു അവരെ നന്ദിയോടെ നോക്കി. ശേഷം വിവേകിൻ്റെ ബൈക്കിൽ കയറി. പോകാം? വിവേക് അവളെ നോക്കി ചോദിച്ചു. അവളതിന് പതിയെ മൂളി. വണ്ടി മുന്നോട്ടെടുത്തു. ഇടവഴി കഴിഞ്ഞില്ല, അതിൻ്റെ മുൻപേ ഒരു വലിയ കാർ അവർക്ക് മുമ്പിൽ വട്ടം ചാടി. വിവേക് ഞെട്ടലോടെ മുൻപിലെ വണ്ടിയിലേക്ക് നോക്കി. ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ രണ്ടുപേരും മറിഞ്ഞു വീഴുമായിരുന്നു. എവിടെ നോക്കി വണ്ടി ഓടിക്കുവാണോ? വിവേക് ഉച്ചത്തിൽ അലറി. അതേസമയം തന്നെ കാറിൻ്റെ ഡോർ തുറന്ന് അതിൽ നിന്നിറങ്ങുന്ന ആളെ കണ്ടു വിവേക് ഞെട്ടി. ജോർജ്. അവൻ്റെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചു. ചാരുവിൻ്റെ അവസ്ഥയും മറച്ചുകയായിരുന്നില്ല. അവൾ പിടപ്പോടെ വലിഞ്ഞു മുറുകിയ വിവേകിൻ്റെ മുഖത്തേക്കും ജോർജിൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്താണവ ഇത്രയും കാലം പ്രാർത്ഥിച്ചിരുന്നത്?
അതിൻ്റെ വിപരീതമാണിപ്പോൾ നടന്നിരിക്കുന്നത്. ചാരു അറിയാതെ നെഞ്ചിൽ കൈവച്ചു പോയി. അപ്പോഴേക്കും വിവേക് ചിറച്ചുകൊണ്ട് ബൈക്കിൽ നിന്നിറങ്ങി.